നമസ്കാരം കേട്ടാ. നമ്മുടെ തൃശ്ശൂരിലെ ഈ തൃശ്ശൂർ പൂരം അങ്ങ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തെരഞ്ഞെടുപ്പ് പൂരം വരൂട്ടാ. ആ പൂരം കഴിയുമ്പോൾ ഇവിടെ നിന്ന് ആരാണ് ജയിച്ച് ലോകസഭയിലേക്ക് പോണേന്നൊന്ന് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിലേ, അതായത് നമുക്കറിയാം ഇക്കുറി തൃശ്ശൂരിൽ നിന്ന് ഏറ്റുമുട്ടുന്നത് LDF സ്ഥാനാർത്ഥി VS Sunilkumar, അതുപോലെ തന്നെ UDF സ്ഥാനാർത്ഥി K Muraleedharan, NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി എന്നിവരാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാകും തൃശ്ശൂരിൽ നടക്കുക എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ ജയം ആർക്ക് എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരം, അതെ, അവിടെ LDF സ്ഥാനാർത്ഥി VS Sunilkumar ജയിച്ച് ലോകസഭയിലേക്ക് പോകും എന്ന് തന്നെയാണ് നമുക്ക് ഭൂരിഭാഗം അഭിപ്രായ സർവേയിൽ നിന്ന് മാത്രമല്ല മൊത്തത്തിലുള്ള ട്രെൻഡ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണങ്ങൾ ഒരുപാടാണ്. ഇടതുമുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന സത്യം ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഒപ്പം ഈ രാജ്യത്തെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊക്കെ നിലപാടുള്ള ഒരു പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയാണ് VS Sunilkumar. അതുകൊണ്ട് അദ്ദേഹത്തിന് ലോകസഭയിലേക്ക് പോയാൽ വ്യക്തമായ നിലപാട്, കേരളത്തിൻ്റെ നിലപാട്, ന്യൂനപക്ഷങ്ങളുടെ നിലപാട്, കേരളത്തിലെ ജനങ്ങളുടെ നിലപാട് അദ്ദേഹത്തിന് അവിടെ അവതരിപ്പിക്കാനും അവരുടെ ശബ്ദമായി മാറാനും കഴിയുമെന്ന് തൃശ്ശൂരുകാർ വിശ്വസിക്കുന്നു. ഒപ്പം അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, അദ്ദേഹം നടത്തിയിട്ടുള്ള വികസനങ്ങൾ, ഒരു MLA എന്ന രീതിയിൽ അദ്ദേഹം നടത്തിയിരിക്കുന്ന വികസനങ്ങൾ, ഒപ്പം അവിടുത്തെ തൃശ്ശൂരിനെ സംബന്ധിച്ച് ഏറ്റവും പ്രതിസന്ധി ഘട്ടങ്ങളിൽ, അത് പ്രളയമാണെങ്കിലും കോവിഡ് ആണെങ്കിലും ഈ സിറ്റുവേഷനിലൊക്കെ സ്വന്തം ജീവൻ പോലും നോക്കാതെ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് VS Sunilkumar എന്ന് പറയുന്നത്. ഈ പ്രളയ സമയത്തൊക്കെ അതായത് പല സുരക്ഷാ സംവിധാനങ്ങളുമൊക്കെയായി പോകുന്ന VS Sunilkumar നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പല സുരക്ഷാ ഉദ്യോഗസ്ഥരുമൊക്കെ ചിലയിടങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പേ VS Sunilkumar അവിടെ എത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ജനങ്ങൾക്ക് വേണ്ടി നല്ല രീതിയിൽ സേവനം ചെയ്യുന്ന, അവർക്ക് വേണ്ടി 24 മണിക്കൂറും ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് ഈ പറയുന്ന VS Sunilkumar എന്ന് പറയുന്നത്. അപ്പം VS Sunilkumar അഴിമതിയുടെ കറപുരളാത്തൊരു വ്യക്തിയാണ്. മാത്രവുമല്ല അദ്ദേഹം ഈ കോവിഡ് സിറ്റുവേഷനിലൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ച് എത്രയോ തവണ കോവിഡ് ബാധിച്ച് അദ്ദേഹം വലിയ ഗുരുതരാവസ്ഥയിലൊക്കെ കിടന്നിട്ടുള്ള ആളാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി തൃശ്ശൂരുകാരുടെ ഒരു അവരുടെ എന്താ പറയുക, അവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഒരു വ്യക്തി LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ പിന്നെ സുനിൽകുമാർ അല്ലാതെ വേറെ ആര്? അതുകൊണ്ട് VS Sunilkumar തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു പോകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി എന്തൊക്കെ ഫാക്ടറാകും UDFനും BJPക്കും തലവേദനയായി വരിക എന്ന് ചോദിച്ചാൽ, അതായത് അവിടുത്തെ നിലവിലെ UDFന്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് K മുരളീധരനാണ്. K മുരളീധരനെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരുപാട് പാർട്ടികളിലൊക്കെ പോയിട്ട് അവസാനം കോൺഗ്രസ്സിലെത്തിയ ഒരു വ്യക്തിയാണ് K Muraleedharan എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വലിയ നിലപാടൊന്നുമില്ല. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് K മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയത്. BJPയിൽ പോയ ശേഷം പത്മജ വേണുഗോപാൽ പറഞ്ഞൊരു കാര്യം, ചേട്ടൻ പല പാർട്ടിയിലൊക്കെ പോയിട്ടാണ് അവസാനം കോൺഗ്രസിലേക്ക് വന്നത്, അതുകൊണ്ട് ചേട്ടൻ അവിടെ തന്നെ നിൽക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പൊന്നുമില്ല. പിന്നെ കുറച്ച് വൈകിയാണെങ്കിൽ ചേട്ടൻ BJPയിലേക്ക് വരും എന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. കരുണാകരന്റെ മകൾ, അതായത് മുൻ മുഖ്യമന്ത്രിയായിരുന്ന കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തുറ്റ നേതാവായിരുന്ന കോൺഗ്രസിനെ കോൺഗ്രസാക്കി മാറ്റിയ വ്യക്തിയുടെ മകൾ, അതായത് മുരളീധരന്റെ സഹോദരി BJPയിലേക്ക് പോകുമ്പോൾ പോലും പിടിച്ചു നിർത്താൻ കഴിയാത്തൊരു നേതാവാണ് ഈ കെ മുരളീധരൻ എന്ന് പറയുന്നത്. പോയ ശേഷവും ഒരു രീതിയിലും ആ പത്മജ വേണുഗോപാലിനെതിരെ ഒരു അക്ഷരം അതിശക്തമായ ഭാഷയിൽ പ്രതികരിക്കാത്ത ഒരു വ്യക്തിയാണ് കെ മുരളീധരൻ എന്ന് പറയുന്നത്. എന്തൊക്കെയോ മാധ്യമപ്രവർത്തകരെ വിശ്വസിപ്പിക്കാനും അവരെ കണ്ണിൽ പൊടിയിടാനൊക്കെ വേണ്ടി എന്തൊക്കെയോ പറഞ്ഞു എന്നതിനപ്പുറത്തേക്ക് പത്മജ വേണുഗോപാൽ ഇപ്പോൾ കെ മുരളീധരനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിശക്തമായ പല അറ്റാക്കുകളെയും മറികടക്കുന്ന രീതിയിലുള്ള ഒരു ഡിഫൻഡ് ചെയ്യുന്ന ഒരു പ്രതികരണവും നമ്മുടെ കെ മുരളീധരൻ നടത്തി നമ്മൾ കണ്ടിട്ടേയില്ല. മാത്രവുമല്ല, TN പ്രതാപനായിരുന്നു അവിടുത്തെ സിറ്റിംഗ് MP എന്ന് പറയുന്നത്. അപ്പോൾ TN പ്രതാപനാണ് തൃശ്ശൂരിൽ മത്സരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് തുടക്കമൊക്കെ ഈ പറയുന്നത് പോലെ വലിയ പ്രചാരണ പരിപാടികൾ നടക്കുന്നു, മതിലെഴുത്ത് നടക്കുന്നു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അങ്ങനെ വടകരയിൽ നിന്ന് മുരളീധരനെ തൃശ്ശൂർ കൊണ്ടുപോയി ഇറക്കുന്നു. അങ്ങനെ തൃശ്ശൂർ വന്നതോടുകൂടി തന്നെ TN Prathapan ഇക്കുറി മത്സരിക്കാൻ പറ്റില്ല എന്ന കാര്യത്തിൽ തീരുമാനമായി. അതോടുകൂടി തന്നെ TN Prathapan എന്തായാലും ഉള്ളിനുള്ളിൽ ഒരു നല്ല ദേഷ്യമൊക്കെ ഉണ്ടാവും. പുള്ളി അത് പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, TN പ്രതാപനെ മാറ്റിയതിൽ കോൺഗ്രസിനകത്ത് തന്നെ അവിടെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമൊക്കെ ഉണ്ട്. അവർ ആ പ്രതിഷേധമൊക്കെ എന്തായാലും മുരളീധരന് പ്രതികൂലമായി തന്നെ വരാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. കാരണം ഇത്തരത്തിൽ പ്രതികൂലമായ ഫാക്ടേഴ്സൊക്കെ വരാൻ നേരത്ത് കോൺഗ്രസിന് പലപ്പോഴും അത് തലവേദനയായി, UDFന് അത് തലവേദനയായി വന്നിട്ടുള്ള ചരിത്രമാണ് നമുക്കുള്ളത്. അങ്ങനെ കെ മുരളീധരൻ ഇക്കുറി ഇവിടെ മത്സരിക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിൽ UDFന്റെ എല്ലാ ഫാക്ടേഴ്സും ഈ പറയുന്ന കെ മുരളീധരന് അനുകൂലമല്ല എന്ന് തന്നെ വേണം നമുക്ക് എടുത്തു പറയാൻ. മാത്രവുമല്ല, പൗരത്വ ഭേദഗതി നിയമം, അതുപോലെ തന്നെ നമുക്കറിയാം ഇലക്ട്രൽ ബോണ്ട്, മണിപ്പൂർ വിഷയം, ഇതിലൊന്നും ഈ പറയുന്ന പോലെ കോൺഗ്രസിന് നിലപാടില്ല. അവരൊക്കെ ഈ പറയുന്ന ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഇലക്ഷൻ നടക്കുന്നത്. ന്യൂനപക്ഷത്തിന്റെ അടുത്ത് ചെന്നിട്ട് ഞങ്ങൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയാണ് എന്നൊക്കെ പറഞ്ഞാൽ അവർ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം ഈ പറയുന്ന പോലെ അവരുടെ പ്രകടന പത്രികയിൽ പോലും ഇതൊന്നും പറഞ്ഞിട്ടില്ലെന്നേ. പിന്നെ മണിപ്പൂർ ആരാണ് ഭരിക്കുന്നത്? മണിപ്പൂർ ഈ പറയുന്ന പോലെ കോൺഗ്രസിന്റെ പഴയ നേതാക്കന്മാരൊക്കെയാണ്. അതായത് അവിടുന്ന് കൂറുമാറി കോൺഗ്രസിൽ നിന്ന് നേരെ BJPയിലേക്ക് ചാടി, പിന്നെ അത് BJPക്ക് ആ സംസ്ഥാനം പിടിച്ചു കൊടുത്ത് ഇപ്പോൾ ഈ കോൺഗ്രസ്സുകാർ തന്നെയാണ് ഈ പറയുന്നത് പോലെ മണിപ്പൂർ അതായത് ഭരിക്കുന്നതെന്ന് പറഞ്ഞാലും ഒരു തെറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിലൊക്കെ ഒരു രീതിയിലുള്ള പ്രതികരണവും രേഖപ്പെടുത്താൻ എന്തായാലും കെ മുരളീധരന് പറ്റില്ല. അതുകൊണ്ട് കോൺഗ്രസിനെ എടുത്തു വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിൽ ഇക്കുറി അമ്പയെ പരാജയമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി നേരെ നമ്മൾ NDAയിലേക്ക് വരികയാണെങ്കിൽ സുരേഷ് ഗോപിയാണ്. നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. രാഷ്ട്രീയത്തിലും അഭിനയം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ അതിലൊക്കെ വീഴും എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണോ സുരേഷ് ഗോപി എന്ന് പലപ്പോഴും അദ്ദേഹത്തിന്റെ ചില പ്രകടനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ട്. എന്ത് ജാതി അഭിനയമാണെന്ന് ചോദിച്ചാൽ ഒരു ജാതി അഭിനയമാണ്. സ്വയം ഒരു നന്മമരമാണ് എന്ന് കാണിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള നാടകം ഒരു വശത്ത്, ആ നാടകമൊക്കെ പൊളിച്ചടക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അതായത് കോയമ്പത്തൂരിൽ നിന്ന് സെന്തു എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഇവിടെ വരുന്നു. ആ സ്ത്രീ, ആ അമ്മ ഈ പറയുന്ന സുരേഷ് ഗോപിയോട് തൻ്റെ മകൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി കുറച്ച് സാമ്പത്തിക സഹായം തരാമോ എന്ന് ചോദിക്കുന്നു. അവസാനം സുരേഷ് ഗോപി ഞാനൊന്നും തരില്ല, വേണമെങ്കിൽ ഗോവിന്ദൻ്റെ അടുത്ത് പോയി ചോദിക്കുമെന്ന് പറഞ്ഞ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഗോവിന്ദൻ്റെ അടുത്ത് പോയി ചോദിക്കേണ്ടതൊന്നും വന്നില്ല. ആ ഡയലോഗ് ഗോവിന്ദൻ മാഷ് കേട്ടു. മാഷ് വേണ്ടതൊക്കെ ആ അമ്മയ്ക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്തായാലും കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി നല്ല ഒരു ചികിത്സ തന്നെ ആ കുട്ടിക്ക് കൊടുക്കും എന്ന് പറഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണ്. അതോടുകൂടി തന്നെ ഈ സുരേഷ് ഗോപിയുടെ ഗിമ്മിക്ക് നമ്പർ തീർന്നതാണ്. മാത്രമല്ല, ഈ കരുവന്നൂർ വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു പദയാത്രയൊക്കെ നടത്തിയത് എല്ലാവരും കണ്ടു കാണുമല്ലോ. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ടാക്സ് വെട്ടിപ്പ് കേസ്, അതായത് സുരേഷ് ഗോപി നടത്തിയ ടാക്സ് വെട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് പല വിവരങ്ങളും പുറത്തു വരികയാണ്. അത് നിലനിൽക്കുമെന്നുള്ള കാര്യങ്ങൾ പുറത്തു വരികയാണ്. അപ്പോൾ സുരേഷ് ഗോപി ഈ പറയുന്ന പോലെ പറയുന്നതൊന്ന് ചെയ്യുന്നത് മറ്റൊന്ന് എന്ന കാര്യമൊക്കെ എല്ലാവർക്കും നന്നായി തന്നെ മനസ്സിലായിരിക്കുന്നു. മാത്രമല്ലല്ലോ, പൗരത്വ ഭേദഗതി നിയമത്തിലും മണിപ്പൂർ വിഷയത്തിലും അതുപോലെ തന്നെ കർഷക നിയമത്തിലും അങ്ങനെ തുടങ്ങി രാജ്യത്തെ സംബന്ധിക്കുന്ന ഒരു വിഷയത്തിലും ഈ സുരേഷ് ഗോപിക്ക് എന്ത് നിലപാടാണുള്ളത്? ഒരു നിലപാടുമില്ല. അപ്പോൾ അതുകൊണ്ട് സുരേഷ് ഗോപിക്ക് ഒരു സാധ്യതയുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുരേഷ് ഗോപി എന്ന് പറയുന്ന വ്യക്തി ഈ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ മുഴുവൻ അവിടെ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറൊന്നിനും വേണ്ടിയല്ല. സുരേഷ് ഗോപിയെ പോലൊരു നടൻ അവിടെ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ ജനങ്ങൾ മുഴുവൻ ഏത് പണ്ട് സുരേഷ് ഗോപിയുടെ സിനിമയൊക്കെ കണ്ട് വളരെ ധൃതംഗ പുളകിതരായിരിക്കുന്ന ആളുകളൊക്കെ എന്നാൽ സുരേഷ് ഏട്ടൻ ജയിച്ച് ലോകസഭയിലേക്ക് പോകട്ടെ എന്നൊക്കെ വിചാരിക്കുമെന്നൊക്കെ ഓർത്താണ് സുരേഷ് ഗോപി ഇരിക്കുന്നതെങ്കിൽ എൻ്റെ പൊന്ന് സുരേഷ് ഏട്ടാ, സുരേഷ് ഏട്ടനെ നോക്കിയിട്ട് അവിടുത്തെ വോട്ടർമാർ പറയുന്നത് ഒരുപക്ഷെ ഇങ്ങനെയായിരിക്കും, ഷിറ്റ് എന്ന് മാത്രമായിരിക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
തൃശ്ശൂർ മത്സരിക്കുന്ന ഒരാൾ പോണ്ടിച്ചേരി കൊണ്ട് വണ്ടി രജിസ്റ്റർ ചെയ്തിട്ട് നികുതി വെട്ടിക്കുക, ഏതാ കേരളത്തിൽ ഓടിക്കുക, കേരളത്തിൽ ജീവിക്കുക, ടാക്സ് കാറിന്റെ, ഇങ്ങനെ നികുതി വെട്ടിപ്പുകാരും കുഴപ്പക്കാരുമാണ് ചുറ്റുമുള്ളത്. ഇടതുപക്ഷത്തിന് സുതാര്യതയുണ്ട്. ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധികൾ എന്നും സുതാര്യത ഉള്ളവരാണ്. അവർക്ക് പാർട്ടിയോട് ഉത്തരവാദിത്തമുണ്ട്, മുന്നണിയോട് ഉത്തരവാദിത്തമുണ്ട്, ജനങ്ങളോട് ഉത്തരവാദിത്തമുണ്ട്, എല്ലാത്തിലും ഉപരിയായി ജനങ്ങളോട് ഉത്തരവാദിത്തമുണ്ട്. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിൽ BJPക്ക് ആളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു ഏജൻസിയായി മാറിയിരിക്കുകയാണ്.